ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ 13-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട 45 ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 27-ാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട 45 ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. അടുത്തതായി കുംഭക്കൂറുകാരെ ചൊവ്വയുടെ ഈ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നു, എന്തെല്ലാം ഫലങ്ങളാകും കുംഭക്കൂറുകാർക്ക് ചൊവ്വ തൻ്റെ രാശിമാറ്റത്താൽ നൽകുക എന്നെല്ലാം നമുക്ക് പരിശോധിക്കാം. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ചൊവ്വ ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. നിലവിൽ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന അഷ്ടമത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് ഈ കൂറുകാർക്ക് കടുത്ത ദോഷങ്ങളെ നൽകിയിരുന്നു. പ്രധാനമായും ശാരീരികമായ വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം അഷ്ടമത്തിലെ ചൊവ്വ നൽകിയിരുന്നു. എന്നാൽ സെപ്റ്റംബർ 13-ാം തീയതി ചൊവ്വ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും മാറി ഒൻപതിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് വലിയ അളവിൽ ആശ്വാസമേകും. എന്നാൽ ഒൻപതാം ഭാവം എന്നതും ചൊവ്വയുടെ ഇഷ്ടഭാവം അല്ല. എങ്കിലും എട്ടിൽ സഞ്ചരിക്കുന്ന ചൊവ്വയെ അപേക്ഷിച്ച് ദോഷഫലങ്ങളിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഒൻപതിലെ ചൊവ്വ നൽകുകയുള്ളൂ. ഒൻപതാം ഭാവം ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി നിർഭാഗ്യങ്ങളെ സൃഷ്ടിക്കാം. പ്രതീക്ഷിച്ച കാര്യങ്ങൾ പ്രതീക്ഷിച്ച സമയത്ത് നടക്കാതെ വരിക, ഒരു കാര്യം നടന്നു കിട്ടുവാൻ തന്നെ പലതവണ അലയേണ്ട സാഹചര്യങ്ങളെ സൃഷ്ടിക്കുക, ചില സുവർണാവസരങ്ങൾ കയ്യകലത്തിൽ നഷ്ടപ്പെട്ടു പോകുക എന്നിവയെല്ലാം ഒൻപതിലെ ചൊവ്വ ഉണ്ടാക്കാം.
എന്നാൽ ചൊവ്വ എന്നത് കുംഭക്കൂറുകാരുടെ കർമാധിപനാകുന്നു. കർമാധിപൻ ഭാഗ്യഭാവത്തിൽ വരുന്നു എന്നത് തൊഴിൽ രംഗത്ത് അനുകൂലമായ ഫലങ്ങളെ നൽകാം. കർമ്മപുഷ്ടി, ഔദ്യോഗിക മേഖലയിൽ ഉണർവ്, ഊർജം, ശത്രുവിജയം എന്നിവയെ നൽകാം. മേലധികാരികളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാനും കർമാധിപൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. എന്നാൽ കുടുംബത്തിൽ കുടുംബാംഗങ്ങളുമായും ബന്ധുമിത്രാദികളുമായും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം എന്നിവയ്ക്കും സാധ്യത ഉണ്ട് എന്നതിനാൽ ഈ മേഖലകളിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ഈ ചൊവ്വയുടെ രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാണ് നൽകുക. ഈശ്വരാരാധന, ഉപാസനാദികൾ എന്നിവയിൽ താൽപ്പര്യം കുറയാതെ ശ്രദ്ധിക്കുക. ഈശ്വരൻ, പൂർവ്വപിതൃക്കൾ, ഗുരുക്കന്മാർ എന്നിവരെ ധ്യാനിക്കുമ്പോൾ ഇവർക്ക് ചൊവ്വ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉളവാകാവുന്ന ദോഷങ്ങളെ ഒട്ടൊക്കെ തടുക്കുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.